ഹായ്, അസ്സലാമു അലൈക്കും. Welcome back to Rinoos vlog. ഞാൻ പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റുന്ന നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ഡിസേർട്ടിൻ്റെ റെസിപ്പി ആയിട്ടാട്ടോ വന്നിട്ടുള്ളത്. നമുക്കൊക്കെ പെട്ടെന്ന് കഴിക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഡിസേർട്ടാണിത്. അപ്പോൾ അതിനായിട്ട് ഞാനൊരു ഇളനീർ തേങ്ങ എടുത്തിട്ടുണ്ട് കേട്ടോ. അത് നന്നായിട്ട് തന്നെ നമ്മളതൊന്ന് വെട്ടി അതിലത്തെ വെള്ളത്തിന് നമ്മൾ വേറാക്കി കാമ്പിനൊക്കെ നമ്മൾ നന്നായിട്ട് തന്നെ എടുത്ത് നമുക്കത് മാറ്റി വെക്കാം. അതുപോലെ തന്നെ ഞാനിതിലേക്ക് ആവശ്യത്തിനുള്ള ഒരു പാക്കറ്റ് മിൽക്കാണ് എടുത്തിട്ടുള്ളത്. പിന്നെ ഇതേ കണ്ടൻസ് മിൽക്ക് എടുത്തിട്ടുണ്ട്, ഇളനീർ വെള്ളം എടുത്തിട്ടുണ്ട്, പിന്നെ കസ്റ്റാർഡ് പൗഡറാണ് കേട്ടത് വാനിലൻ്റെ, അതെടുത്തിട്ടുണ്ട്. പിന്നെ അതേ കോൺഫ്ലവർ എടുത്തിട്ടുണ്ട്. ഞാൻ കസ്റ്റാർഡ് പൗഡർ 2 ടീസ്പൂണ്, കോൺഫ്ലവറും 2 ടീസ്പൂണാണ് എടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ കാമ്പ് എടുത്തിട്ടുണ്ട് തേങ്ങയുടെ. ഇനി നമുക്ക് ഇതിനെയാണ് മാറ്റി വെക്കാം. ഇതിലത്തെ നമുക്ക് ഈ തേങ്ങയുടെ കാമ്പ് നന്നായിട്ട് ചെറുതായിട്ട് തന്നെ കട്ട് ചെയ്തിട്ട് കൊടുക്കണം കേട്ടോ. അത് നല്ല പോലെ തന്നെ നമുക്കൊന്ന് അരച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതേ ഞാൻ നല്ല പോലെ തന്നെ ചെറുതാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. നല്ല ഇളനീറായിട്ടുള്ള തേങ്ങയൊന്നുമല്ല കേട്ടോ, കുറച്ച് ചെറുതായിട്ടൊക്കെ ഒന്ന് മൂത്ത് വന്നിട്ടുള്ള ഒരു തേങ്ങ തന്നെയാണ് കേട്ടോ. അപ്പോൾ അതേ ഞാനതെല്ലാം ഇതാ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഒരു മിക്സർ ജാറിലേക്കിട്ട് അത് നല്ല പോലെ തന്നെ ഒന്ന് അരച്ചെടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ അതേ അതിനായിട്ട് ഞാൻ മിക്സർ ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്കെല്ലാം ഞാൻ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ആ ഒരു വലിയ കഷ്ണം ഞാൻ എടുത്ത് വെച്ച് അതവിടെ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. ഇളനീർ വെള്ളത്തിലാണ് കേട്ടോ ഞാനിത് അരച്ചെടുക്കുന്നത്. അത് ഡെക്കറേഷൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാനത് മാറ്റി വെച്ചതാണ്, ഒന്നുകൂടി ചെറുതായിട്ട് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതേ ഞാൻ നല്ല പോലെ തന്നെ അത് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതാണ് മാറ്റി വെക്കാം കേട്ടോ. ഇനി ഇതേ ഞാൻ ചൈന ഗ്രാസ് എടുത്തിട്ടുണ്ട്. 10 ഗ്രാം ചൈന ഗ്രാസ് ആണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അത് ഞാൻ ആ ഇളനീർ വെള്ളത്തിൽ തന്നെയാണ്, ബാക്കിയുള്ള ഇളനീർ വെള്ളത്തിൽ തന്നെയാണ് ഞാനത് കുതിർത്തിട്ടിട്ടുള്ളത് കേട്ടോ. ഞാൻ നല്ല പോലെ തന്നെ ഒരു 10 മിനിറ്റ് നേരം ഒന്ന് കുതിർന്ന് വരട്ടെ. അപ്പോൾ അതേ ഏകദേശം 10 മിനിറ്റ് ഒക്കെ ആയിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് ഞാൻ നന്നായിട്ട് തിളപ്പിക്കാൻ വേണ്ടിയിട്ട് വേറൊരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി അത് ഗ്യാസ് സ്റ്റോപ്പിലേക്ക് വെച്ച് അതിലേക്ക് 2 ടീസ്പൂൺ പഞ്ചസാര ഇട്ട് നല്ല പോലെ തന്നെ ഞാനൊന്നത് മെൽറ്റ് ചെയ്തെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അതേ അതായിട്ടുണ്ട്. അപ്പോൾ ഞാനിതേ ഒരു സ്റ്റീലിൻ്റെ പാത്രം വെച്ച് അതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ അതേ ഞാനത് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മളതിലുള്ള ബബിൾസൊക്കെ ഒന്ന് പൊട്ടിച്ചെടുക്കാം കേട്ടോ. ഇനി നമുക്ക് നല്ല പോലെ തന്നെ ഒന്ന് തണുക്കാൻ വെക്കണം. നമുക്കത് കട്ട് ചെയ്തിട്ട് നമുക്ക് ആ ഗ്ലേസിങ്ങോടുകൂടി അതിൽ ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതേ ഇത് ഇനി നമുക്കൊന്നാണ് മാറ്റി വെക്കാം. ഇനി ഇതേ നമ്മൾ നേരത്തെ എടുത്ത് വെച്ച കസ്റ്റേർഡും കോൺഫ്ലോറിലും കുറേശ്ശെ മിൽക്ക് ഒഴിച്ച് അത് നല്ല പോലെ തന്നെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. നമ്മൾ രണ്ടും നല്ല പോലെ തന്നെ ഒന്ന് മിക്സ് ചെയ്യണം കേട്ടോ. നമ്മൾ മിൽക്ക് ഒഴിച്ചാലും അത് നല്ല പോലെ തന്നെ ഒന്ന് മിക്സ് ചെയ്യാണ്ടാവും. രണ്ടും അടിയിൽ നല്ല പോലെ ഊറി നിൽക്കുന്നുണ്ടാവും. അതുകൊണ്ടാണത്. കണ്ടില്ലേ, കസ്റ്റേർഡൊക്കെ നല്ല കട്ടിയിലാണല്ലോ ഇരിക്കണത്. അപ്പോൾ നമ്മൾ നല്ല പോലെ തന്നെ അതൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം കേട്ടോ.
ഇനി നമുക്ക് ഇതും അങ്ങനെ ഒന്ന് മാറ്റി വെക്കാം കേട്ടോ. ഇനി നമ്മൾ നേരത്തെ ആക്കിയത് നന്നായിട്ട് തന്നെ സെറ്റായി വന്നിട്ടുണ്ട് കേട്ടോ. നമ്മളെ ഇളനീർ വെള്ളം നല്ല പോലെ തന്നെ സെറ്റായി വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇതേ ചെറിയ ചെറിയ പീസുകളായിട്ട് കട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ. ഇതിങ്ങനെ ആ പുഡിങ്ങിൽ ഇടയ്ക്കിടയ്ക്ക് കടിക്കാൻ കിട്ടുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. നമ്മൾ ഇളനീർ പുഡിങ് ചെയ്യുമ്പോഴും ഇതുപോലെ ചെയ്തിടാറുണ്ട്. ഇതേ ഞാൻ എല്ലാം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായിട്ട് അതൊന്ന് വേറെടുത്ത് കൊടുക്കാം. കണ്ടില്ലേ, നല്ല പോലെ തന്നെ നമുക്ക് നല്ല അടിപൊളിയായിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ടല്ലോ അല്ലേ. നല്ല ഗ്ലേസിങ്ങോട് കൂടിയിട്ട് നമുക്കിത് കിട്ടിയിട്ടുണ്ട്. ഇതെല്ലാം വേറെടുത്തിട്ട് നമുക്കിതൊന്ന് മാറ്റി വെക്കാം കേട്ടോ. അപ്പോൾ അതേ ഞാൻ എല്ലാം വേറെടുത്തെടുത്തിട്ടുണ്ട്. ഇനി ഇതേ ഗ്യാസ് സ്റ്റോപ്പിലേക്ക് ഞാനൊരു പാന് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ നേരത്തെ അരച്ച് വെച്ച തേങ്ങ അതിലിട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഇനി ഞാനിതേ അത് ചുഴറ്റിയിട്ടും മിക്സർ ജാർ ചുഴറ്റിയിട്ടും മിൽക്ക് തന്നെയാണ് ചുഴറ്റിയിട്ട് അങ്ങനെ അതന്നെ ഒഴിച്ചു കൊടുക്കണം കേട്ടോ. ഏകദേശം ഞാൻ ആ ഒരു പാക്കറ്റ് പാലിൽ നിന്ന് 1/4 കപ്പ് പാല് മാത്രം മാറ്റി വെച്ച് ബാക്കിയെല്ലാം ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് നല്ല പോലെ തന്നെ ഇതൊന്ന് ഇളക്കി വേവിച്ചെടുക്കണം. കണ്ടേ, ഞാൻ നല്ല പോലെ തന്നെ അത് ഗ്യാസ് സ്റ്റോപ്പിലേക്ക് വെച്ച് നല്ല പോലെ തന്നെ ഇളക്കി അതൊന്ന് വേവിച്ച് കൊടുത്തിട്ടുണ്ട്. ആ ഒരു സമയം കൊണ്ട് തന്നെ ഞാനിതിലേക്ക് മിൽക്ക് മെയ്ഡ് ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. ഇനി അത് ഒഴിച്ച് നല്ല പോലെ തന്നെ നമുക്ക് അതൊന്ന് കുറുക്കിയെടുക്കാം. അപ്പോൾ അതേ നല്ല പോലെ തന്നെ തിളച്ച് വറ്റി വരുന്നുണ്ട്. തേങ്ങയൊക്കെ നല്ല വെന്ത് അതിൽ ചേർന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇതേ ഞാൻ നേരത്തെ നമ്മൾ എടുത്തു വെച്ച കസ്റ്റേർഡ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. നമ്മൾ തീയൊന്ന് സിമ്മാക്കിയിട്ട് വേണം അത് ഒഴിച്ചു കൊടുക്കാൻ കേട്ടോ. നമുക്കിത് പെട്ടെന്ന് കാണുമ്പോൾ കട്ട പിടിച്ചോന്നൊക്കെ തോന്നിപ്പോവും, പക്ഷെ അത് നന്നായിട്ട് തന്നെ അത് അലിഞ്ഞ് കിട്ടും കേട്ടോ. അതേപോലെ തന്നെ ഞാൻ ഇതിലേക്ക് കോൺഫ്ലവർ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. രണ്ടും കൂടി നമുക്ക് നല്ല പോലെ തന്നെ ഒന്ന് കുറുക്കിയെടുക്കാം. നമ്മൾ കട്ടകളൊക്കെ നല്ല പോലെ തന്നെ ഒന്ന് ഉടച്ച് അത് നല്ല പോലെ തന്നെ ഒന്ന് കുറുക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ അതേ ഇത് ഏകദേശം ഇവിടെ സെറ്റ് ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. ഇനി ഇതേ ഞാനൊരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാനിതിൽ നിന്ന് കുറച്ച് ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. നമ്മൾ ആ കസ്റ്റേർഡും തേങ്ങയും കൂടിയുള്ള ആ മിക്സ് ഉണ്ടല്ലോ, അത് ഞാൻ ഇതിലേക്ക് കുറച്ച് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി അതൊന്ന് അടിയൊന്ന് നല്ല പോലെ തന്നെ ഒന്ന് പരത്തി കൊടുത്ത് നമ്മൾ നേരത്തെ എടുത്ത ആ ഇതുണ്ടല്ലോ കട്ട് ചെയ്ത് വെച്ചത്, അത് അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് ഇളനീരിൻ്റെ വെള്ളം. അത് നമുക്ക് ഇടയിലിടയിൽ കടിക്കാൻ കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ അത് നമ്മളിങ്ങനെ ഇട്ട് കൊടുക്കണത്.
അപ്പോൾ ഇതേ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കിയുള്ള കസ്റ്റേർഡ് കൂടി അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നമ്മൾ കസ്റ്റേർഡ് മാത്രം ചെയ്യുന്നേക്കാളും നല്ല ടേസ്റ്റിയാണ് കേട്ടോ. നമ്മൾ ഇളനീര് വെച്ചിട്ടും കൂടി നമ്മളിങ്ങനെ ചെയ്യുമ്പോൾ എന്നാൽ ഇളനീർ പുഡിങ്ങിനേക്കാളും നല്ല ടേസ്റ്റാണ് നമുക്കത് കഴിക്കാൻ. എന്നൊരു പുഡിങ് പോലെയല്ല, നമുക്കിത് ഇങ്ങനെ കട്ട് ചെയ്ത് പീസായിട്ട് കിട്ടില്ല, നമുക്കൊരു ഡിസേർട്ട് പോലെയാണ് കേട്ടോ ഇത് നമുക്ക് കിട്ടുക. കാരണം നമ്മളിതിൽ ചൈന ഗ്രാസ് ഒന്നും ചേർത്തിട്ടില്ലല്ലോ കസ്റ്റേർഡിൽ. ഇനി ഇതേ മുകളിൽ നമുക്കിത് ഡെക്കറേഷന് വേണ്ടിയിട്ട് നമുക്ക് ആ ഫുള്ള് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ അതേ ഞാൻ ഏകദേശം ഫുള്ളും ഞാൻ അതിലേക്ക് തന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാൻ നേരത്തെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്ന ആ തേങ്ങയുടെ ചെറിയൊരു കാമ്പുണ്ടായില്ല, അത് ചെറുതായി കട്ട് ചെയ്ത് അതും ഒന്ന് ഡെക്കറേഷന് വേണ്ടിയിട്ട് ഞാൻ അതും ഇതിന് മുകളിലേക്കൊന്ന് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് നമുക്ക് അതും ഇതൊക്കെ കടിക്കാൻ കിട്ടുമ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഡിസേർട്ടാണിത്. നമുക്ക് കാണാനും നല്ല ഭംഗിയാണ്. നമുക്ക് വിരുന്നുകാരൊക്കെ വരുമ്പോൾ പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാനും ഒക്കെ പറ്റുന്ന നല്ല ഒരു അടിപൊളി ഡിസേർട്ട് തന്നെയാണ് കേട്ടോ. കണ്ടില്ലേ, കാണുമ്പോൾ തന്നെ എന്തോ ഒരു ഭംഗിയാണ്. നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ആ തേങ്ങയും ഇതൊക്കെ കടിക്കാൻ കിട്ടുമ്പോൾ നല്ലൊരു അടിപൊളി പുഡിങ് തന്നെയാണ് കേട്ടോ. അപ്പോൾ അതേ ഇത്രയെല്ലാം വീഡിയോ. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ഫാമിലിയിലും ഫ്രണ്ട്സിനും എല്ലാം ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ നിങ്ങൾ നെഗറ്റീവ് ആണെങ്കിലും പോസിറ്റീവ് ആണെങ്കിലും നല്ല നല്ല കമൻറ്റുകളും എഴുതിയിടുക. നിങ്ങൾ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ് ചെയ്യുക. അപ്പോൾ ഇത്രയുള്ളൂ എൻ്റെ video. Thank you for watching.